വണ്ടിപ്പെരിയാറിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷിക അനുസ്മരണം നടന്നു. HRP യൂണിയനും KPW യൂണിയനും സംയുക്തമായാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാറിൽ കോൺഗ്രസ് പ്രവർത്തകർ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. KPW യൂണിയന്റെയും HRP യൂണിയന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. HRP union ഓഫീസിൽ നടന്ന അനുസ്മരണ യോഗം DCC general സെക്രട്ടറിയും KPW union ഭാരവാഹിയുമായ ഷാജി പൈനാടത്ത് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പൊതുപ്രവർത്തകർക്കും മാതൃകയാണ് ശ്രീ ഉമ്മൻചാണ്ടി. എല്ലാ പൊതുപ്രവർത്തകർക്കും എല്ലാ കാലത്തും വലിയ ഒരു ആവേശം നൽകിയിട്ടുള്ള ആളാണ് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ജീവകാരുണ്യ പ്രവർത്തനം എന്ന് അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ തെളിയിച്ചു. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിൽക്കണമെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയേ മതിയാവൂ എന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് എല്ലാ പൊതുപ്രവർത്തകർക്കും ബോധ്യമായത്.
HRP union ഭാരവാഹി ദിലീപ്, നേതാക്കളായ എം ഉദയസൂര്യൻ, കെ എ സിദ്ദിഖ്, പി എ അബ്ദുൾ റഷീദ്, മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരായ രാജൻ കുരുവമാക്കൻ, ബാബു ആന്റപ്പൻ എന്നിവർ സംസാരിച്ചു.